ശബരിമല ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം പൂശിയ പാളികളുടെ തൂക്കത്തിൽ കുറവുണ്ടായതിനെക്കുറിച്ച് തട്ടാവിള കുടുംബാംഗം ശില്പി മഹേഷ് പണിക്കരോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ കൊണ്ടുവന്ന പാളികൾ മോൾഡ് ഉപയോഗിച്ച് പുതിയതായി നിർമ്മിച്ചതാണ് എന്നാണ്. അതുകൊണ്ടാണ് തൂക്കത്തിൽ വ്യത്യാസം വന്നത്. അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയ ശില്പങ്ങൾക്ക് ഒരു കാരണവശാലും തൂക്കത്തിൽ വ്യത്യാസം ഉണ്ടാവില്ല. ഇത് മാറ്റിയതാണെന്നും വിശ്വാസ കച്ചവടമാണ് ഇതിന് പിന്നിലെന്നും മഹേഷ് പണിക്കർ ആരോപിച്ചു.
അതിനകത്ത് യാതൊരു കാരണവശാലും ഒരു തരത്തിലുള്ള രൂപഭേദവും വരുത്തേണ്ട കാര്യമില്ല. രൂപഭേദം വരുത്തിയാൽ ഇവിടെ ചേരത്തില്ല. അപ്പം രൂപഭേദം വരുത്തേണ്ട കാര്യമില്ല. അപ്പം തൂക്കം കൂടാനേ സാധ്യതയുള്ളൂ. 1 2 3 ഗ്രാം അല്ലെ 50 ഗ്രാം. ഇപ്പോൾ സ്വർണ്ണം പൂശിയിട്ടുണ്ടെങ്കിൽ 50 ഗ്രാം 100 ഗ്രാം കൂടാം. കുറയുക 4 കിലോ കുറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുദ്ധമായിട്ടും ആ സംഭവമല്ല വന്നിരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് അതിനകത്ത് നമുക്ക് ടെക്നിക്കലി അറിയാവുന്ന എന്നെ പോലുള്ള ആൾക്കാരെ സംബന്ധിച്ച് വിദഗ്ധമായിട്ട് നമുക്കത് പരിശോധിച്ചാൽ മനസ്സിലാവും അതിൻ്റെ ഷേപ്പിനകത്തൊക്കെ വ്യത്യാസമുണ്ട്. വിശ്വാസ തട്ടിപ്പ് തന്നെ. ഇത് വെച്ചിട്ട് മറ്റു പലരെയും പൂജകൾക്കൊക്കെ വെച്ചിട്ട് പൈസയുടെ കാര്യത്തിനല്ല. ഇതിനകത്തൊരു സ്വർണ്ണത്തിൻ്റെ ഈ പറഞ്ഞ വലിയ വലിയ വാല്യൂ ഒന്നുമില്ല. ഈ 150 ഗ്രാം തങ്കം മാറ്റിക്കഴിഞ്ഞാൽ ആ തങ്കത്തിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഇപ്പം 2019 കാലഘട്ടത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4000 രൂപ 4500 രൂപയുള്ളൂ തങ്കത്തിന്. അപ്പോൾ 4500 രൂപ തങ്കത്തിന് ഒരു ഗ്രാമിന് വിലയുള്ളപ്പോഴത്തേക്ക് ഒരു 6 ലക്ഷം രൂപയുടെ വിലയുള്ളൂ അതിനകത്ത്. ആ വിലയുടെ ഭാഗമല്ല അതിനകത്ത് ഞാൻ പറയുന്നത്. ഇതിനകത്ത് പക്ഷേ അയ്യപ്പസ്വാമിയുടെ മുമ്പിൽ നിന്നൊരു സംഭവത്തിന് വിശ്വാസികളുടെ ഇടയ്ക്ക് ഭയങ്കര ഗംഭീരമായ ഒരു വിലയുണ്ട്.